Hello friends, welcome back to my YouTube channel. അപ്പോൾ എല്ലാവരുടെയും പഠനമൊക്കെ എങ്ങനെ പോകുന്നുണ്ട്? എൻ്റെ വളരെ നന്നായി തന്നെ പോകുന്നുണ്ട് കേട്ടോ. ഓക്കെ, അപ്പം നമ്മൾ എൻ സി ആർ ടിയുടെ കാര്യങ്ങൾ ചോദിച്ചുകൊണ്ട് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതായത് എൻ സി ആർ ടിയുടെ ടെക്സ്റ്റ്, I mean book വേണോ, ബുക്ക് മീൻസ് നമ്മുടെ നോട്ട്സ് കേട്ടോ, നമ്മൾ പ്രിപ്പയർ ചെയ്യുന്ന നോട്ട്സ് വേണോ, അങ്ങനെയുള്ള കാര്യങ്ങൾ ചോദിച്ചിട്ടൊരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ വളരെ നല്ല റെസ്പോൺസ് ആയിരുന്നു. കാരണം എല്ലാവർക്കും നോട്ട്സ് വേണമെന്നുള്ള രീതിയിൽ തന്നെയായിരുന്നു കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ അത് പ്രകാരം എൻ സി ആർ ടിയുടെ നോട്ട്സ്, നമ്മുടെ എക്കണോമിക്സിൻ്റെ നോട്ട്സ് ഞാൻ പ്രിപ്പയർ ചെയ്തിട്ട് ആദ്യത്തെ ഒരു വീഡിയോ എന്നുള്ള നിലയിൽ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എൻ സി ആർ ടിയുടെ വേണമെന്നുള്ളവർ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഇപ്പോഴത്തെ എക്സാമുകളിൽ എൻ സി ആർ ടിയുടെ പ്രാധാന്യം എത്രത്തോളം ആണെന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ട ആവശ്യമില്ല, നിങ്ങൾക്കറിയാവുന്നതാണ് അല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആവശ്യമുണ്ട് എന്നുള്ളവർ ദയവ് ചെയ്ത് ഒന്ന് പ്ലേലിസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്താൽ മതി. അതുപോലെ തന്നെ നമ്മുടെ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ചോദിച്ചിട്ടുള്ളതും അതുപോലെ തന്നെ ഓരോ ടോപ്പിക് വൈസുള്ള ക്വസ്റ്റ്യൻ പേപ്പർ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ വേറെ കുറച്ച് ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ലേറ്റസ്റ്റ് ആയിട്ട് ഇപ്പോൾ കഴിഞ്ഞിട്ടുള്ള കുറേ ക്വസ്റ്റ്യൻ പേപ്പേഴ്സും അതിൻ്റെ റിലേറ്റഡ് ഫാക്ട്സും അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ജസ്റ്റ് പ്ലേലിസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്താൽ മതി. എസ് സി ആർ ടി നമ്മൾ മലയാളം കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞു. ഫൈവ് ടു ടെൻ മലയാളം നമ്മൾ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇംഗ്ലീഷ് നമ്മളൊരു ഏഴാം ക്ലാസ് വരെ ചെയ്തിട്ടുണ്ട്. ബാക്കി നമ്മൾ ചെയ്യാൻ പോകുന്നതേ ഉള്ളൂ. മാറി വന്നിട്ടുള്ള ടെക്സ്റ്റ് ബുക്കാണ് കേട്ടോ, പുതിയ ടെക്സ്റ്റ് ബുക്കാണ്. ഇനി അടുത്തത് ജൂണിലേ വരുള്ളൂ. അപ്പോൾ അതിൻ്റെ ബാക്കി നമ്മൾ വേറെ മാറുന്നത് ഇനിയിപ്പോൾ ജൂണിലാണ്. അപ്പോൾ അതിൻ്റെ ബാക്കി നമ്മൾ അപ്പോഴാണ് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് എൻ സി ആർ ടിയെക്കുറിച്ചും ബാക്കിയുള്ള ഇതിനെക്കുറിച്ചും പറയാനായിട്ടുള്ളത്. അപ്പോൾ എല്ലാവരുടെയും പഠനമൊക്കെ എങ്ങനെ പോകുന്നുണ്ട്? എൻ്റെ നന്നായിട്ട് തന്നെ പോകുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഒരുപാട് നോട്ടിഫിക്കേഷൻസ് വരാനായിട്ട് പോവുകയാണ് ഈ വർഷവും അടുത്ത വർഷം ഫസ്റ്റൊക്കെ ആയിട്ട്. അപ്പോൾ ഒരിക്കലും മടി പിടിച്ചിരിക്കാതിരിക്കുക. ഈ ഒരു ഫ്ലോയിൽ തന്നെ ഇപ്പോൾ പഠിക്കുന്ന ഒരു ഫ്ലോയിൽ തന്നെ അങ്ങോട്ട് പോവുക കേട്ടോ. കാരണം നമ്മൾ ഈ ഓരോ വീഡിയോസൊക്കെ ചെയ്യുമ്പോഴേ നമുക്ക് നന്നായിട്ട് അറിയാനായിട്ട് പറ്റുന്നുണ്ട് ഓരോരുത്തരും എത്രത്തോളം ഇപ്പോൾ പഠിക്കുന്നുണ്ട് എന്നുള്ളത് അറിയാനായിട്ട് പറ്റുന്നുണ്ട്. അപ്പോൾ ആ ഒരു ഫ്ലോയിൽ തന്നെ മാക്സിമം പോകാനായിട്ട് നോക്കുക. കാരണം ഒരു ബ്രേക്ക് വരാതിരിക്കാനായിട്ട് മാക്സിമം എല്ലാവരും ശ്രദ്ധിക്കണം കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മുന്നിൽ ഇപ്പോൾ അത്രയും ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട് അല്ലേ. ഇനിയിപ്പോൾ നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കൂ, V F A, Bevco L D, അതുപോലെ തന്നെ company board L G S, അതുപോലെ P S B C I D വന്നിട്ടുണ്ട്. ഒരുപാട് എക്സാംസ് അല്ലേ. ഇനിയിപ്പോൾ ഒരുപാട് പരീക്ഷകൾ നമുക്ക് വരാനായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഒരുപാട് അതിനെക്കുറിച്ചൊന്നും ആലോചിച്ചിട്ട് ഓവർ തിങ്ക് ചെയ്ത് ഉള്ള മാർക്ക് കളയാതിരിക്കാനായിട്ട് മാക്സിമം ശ്രമിക്കുക. കാരണം എന്താണ്, ഈ ഓവർ തിങ്കിങ് കൊണ്ട് നമ്മളൊന്നും നേടാൻ പോകുന്നില്ല അല്ലേ. നമുക്ക് ഉള്ള മാർക്ക് കുറയ്ക്കാം എന്നല്ലാതെ ഒരിക്കലും ഈ ഓവർ തിങ്കിങ് കൊണ്ട് നമുക്ക് നേടാനായിട്ട് നമ്മളൊന്നും നേടാനായിട്ട് പോകുന്നില്ല. അപ്പം നമ്മൾ ജസ്റ്റ് ഒന്ന് എന്താ ഓരോ നോട്ടിഫിക്കേഷൻ വന്ന് നമുക്കത് അപ്ലൈ ചെയ്യാൻ കഴിയുമെന്നുണ്ടെങ്കിൽ മാക്സിമം അത് അപ്ലൈ ചെയ്യുക. ഒരുപാട് ഒഴിവ് കുറവ്, നാലോ അഞ്ചോ ഒഴിവ് അങ്ങനെയുള്ള പരീക്ഷകളല്ലാതെ ഒരു അമ്പതിൽ കൂടുതൽ അല്ലെങ്കിൽ ഒരു നൂറ് ആ ഒരു ടൈപ്പിലൊക്കെ വരുന്ന ഒരുപാട് പരീക്ഷകൾ, നൂറിൻ്റെ ഉള്ളിലൊക്കെ വരുന്ന പരീക്ഷകളുണ്ടല്ലോ, അതൊക്കെ എന്തായാലും അപ്ലൈ ചെയ്യാതെ വിടരുത് കേട്ടോ. കാരണം നമ്മൾക്ക് ഏതിലാണ് നമ്മുടെ എന്താ ഒരു ജോലി ഒളിഞ്ഞിരിക്കുന്നതെന്നുള്ളത് നമുക്ക് പറയാനായിട്ട് പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് അവസരങ്ങൾ നഷ്ടപ്പെടുത്താതിരിക്കുക. ഇപ്പോൾ S B C I D എന്നൊക്കെ പറയുന്നത് ഞാൻ പി എസ് സിയെക്കുറിച്ച് അങ്ങനെ ഒരുപാട് അറിയുന്ന ഒരാളൊന്നുമല്ല. പക്ഷേ ഇപ്പോൾ അറിഞ്ഞിടത്തോളം ഇതൊരു കേരള പോലീസിലേക്കുള്ള ഒരു പോസ്റ്റാണ്, പക്ഷേ യൂണിഫോം പോസ്റ്റല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെ നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്. കാരണം ഞാൻ പി എസ് സി പഠിച്ചെഴുതാൻ തുടങ്ങിയ കാലം മുതൽക്കേ ഞാൻ ഒരിക്കലും ഒരു യൂണിഫോം പോസ്റ്റിന് ഞാൻ അപ്ലൈ ചെയ്തിട്ടില്ല. ഞാനൊരു സി പി ഒക്കോ അല്ലെങ്കിൽ ഒരു ഫയർ വുമൺ ആ ഒരു സംഭവങ്ങൾക്കൊന്നും ഞാൻ അപ്ലൈ ചെയ്തിട്ടില്ല. കാരണം എനിക്ക് യൂണിഫോം പോസ്റ്റിനോടുള്ള താല്പര്യമില്ല. നമുക്കത് കിട്ടുന്നുണ്ടോ കിട്ടില്ലയോ എന്നുള്ളതൊരു രണ്ടാമത്തെ കാര്യമാണ്. പക്ഷേ എനിക്കതിനോട് തീരെ താല്പര്യമില്ലാത്തതുകൊണ്ട് തന്നെ ഞാനതിനിതുവരെ അപ്ലൈ ചെയ്തിട്ടില്ല. അപ്പോൾ എന്നെപ്പോലെ ഈ യൂണിഫോം പോസ്റ്റ് താല്പര്യം ഇല്ലാത്ത പെൺകുട്ടികളാണ് എന്നുണ്ടെങ്കിൽ ഈ S B C I D പോലുള്ള കാര്യങ്ങൾക്കൊക്കെ മാക്സിമം അപ്ലൈ ചെയ്യാനായിട്ട് നോക്കുക. ഓക്കെ, നമുക്ക് നോക്കാം, കിട്ടിയാൽ ലക്ക്, അത്രയേ പറയാനുള്ളൂ. ഓക്കെ, അപ്പോൾ ഇതാണ് പറയാനായിട്ടുള്ളത്. പിന്നെ നമ്മുടെ ഇപ്പോൾ കൂടുതലായിട്ടും മടി ഒരുപാടായിട്ട് എല്ലാവർക്കും വരുന്നുണ്ട് അല്ലേ. ഇപ്പോൾ ഞാൻ എനിക്കടക്കം എൻ്റെ കാര്യമടക്കം ഞാൻ പറയുകയാണെങ്കിൽ മടി പലപ്പോഴായിട്ട് വരുന്നുണ്ട്. പക്ഷെ അത് ഒരുപാട് നമ്മളെ പിടികൂടാതെ മാക്സിമം ശ്രമിക്കണം. ഓക്കെ, ശ്രദ്ധിക്കണം. ഓക്കെ, എന്താണ് കാരണം ഒരിക്കൽ നമ്മൾ ഈ നാളെ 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 എന്ന് വെച്ചിട്ട് നമ്മൾ ഓരോ ടോപ്പിക്സും വിട്ട് കഴിഞ്ഞാൽ നമ്മൾ ഒരിക്കലും പിന്നീട് അത് കവർ ചെയ്തിട്ട് നമുക്ക് പോകാനായിട്ട് പറ്റില്ല. അപ്പം നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്താണ്, ഓരോ ടൈം ടേബിൾ ഇട്ടിട്ട് നമ്മൾ ഓരോ ദിവസം നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ മാക്സിമം ശ്രമിക്കുക, പഠിക്കാനായിട്ട് നമ്മൾ ശ്രമിക്കുക. ഓക്കെ, ജോലിക്ക് പോകുന്ന ആൾക്കാരാണെങ്കിൽ അതിനനുസരിച്ച് നിങ്ങളുടെ ടൈം ടേബിൾ ക്രമീകരിക്കുക. വേറെ വർക്കിന് എന്തെങ്കിലും ചെയ്യുന്ന ആൾക്കാർ അതുപോലെ ക്രമീകരിക്കുക. വീട്ടമ്മമാരാണെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് നിങ്ങൾ ചെയ്യുക. അപ്പം അങ്ങനെ ഓരോ നമ്മുടെ ടൈം ടൈം എങ്ങനെയാണോ അതിനനുസരിച്ച് അപ്പോൾ അതിനനുസരിച്ച് നമ്മുടെ ടൈം കൊണ്ടുപോകാനായിട്ട് നമുക്ക് നോക്കുക. അപ്പോൾ നമ്മൾ ഈ പഠിക്കുന്ന ടൈമിൽ ഈ ഇതുപോലുള്ള മടിയും ബുദ്ധിമുട്ടുകളും വരുന്ന സമയത്ത് നമ്മൾ ഏറ്റവും കൂടുതൽ ചിന്തിക്കേണ്ട ഒരു കാര്യം എന്താ അറിയോ, ഈ പി എസ് സി ഒരു കോമ്പറ്റേറ്റീവ് എക്സാം എന്ന് പറയുന്ന സമയത്ത് ഇതിനെന്തായാലും ഒരു ഏജ് ഓവർ എന്ന് പറയുന്ന ഒരു സാധനം ഉണ്ടല്ലേ. കുറച്ച് വർഷങ്ങൾ കഴിയുമ്പോൾ ചിലവർക്ക് ചിലവർ ട്വൻറ്റി പ്ലസ്സിൽ എഴുതുന്ന ആൾക്കാരാണ്, ചിലവർ ട്വൻറ്റി ഫൈവ് പ്ലസ് കഴിഞ്ഞിട്ട് എഴുതുന്ന ആൾക്കാരാണ്. അപ്പോൾ ഒരിക്കലും എന്താ നമ്മൾ ആലോചിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് ഒരു അഞ്ചോ പത്തോ വർഷം കഴിയുന്ന സമയത്ത് നമുക്ക് എന്തായാലും ഈ ഏജ് ഓവർ എന്ന് പറയുന്നൊരു കാര്യമുണ്ട് ഈ കോമ്പറ്റേറ്റീവ് എക്സാമുകളിൽ. അത് വന്നു കഴിഞ്ഞാൽ പിന്നീട് നമ്മൾ എന്തൊക്കെ ശ്രമിച്ചിട്ട് നമുക്ക് പിന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. കാരണം എന്താണ്, ഒരു പ്രിലിംസ് ഫെയിലായിട്ടുണ്ടെങ്കിൽ നമുക്ക് ഓക്കെ അടുത്ത പ്രിലിംസിൽ നമുക്ക് നോക്കാം, അല്ലെങ്കിൽ ഒരു മെയിൻസ് ഫെയിലായി ഓക്കെ അടുത്ത മെയിൻസിൽ നമുക്ക് നോക്കാം എന്ന് നമുക്ക് കോൺഫിഡൻറ്റോടുകൂടി നമുക്ക് പോകാൻ പറ്റും. പക്ഷേ ഒരു ഏജ് ഓവർ ആയി കഴിഞ്ഞാൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, എന്തെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റുമോ? ഒന്നും നമുക്ക് ചെയ്യാൻ പറ്റില്ല. കാരണം നമ്മുടെ എല്ലാം അവിടെ തീരും അല്ലേ. അപ്പോൾ ലൈഫിലൊരു റിഗ്രറ്റ് വെക്കാതിരിക്കുക, അന്ന് ഞാൻ ചെയ്തിരുന്നെങ്കിൽ എന്നൊരു റിഗ്രറ്റ് ലൈഫിൽ വെക്കാതിരിക്കുക. ഇപ്പം ഞാൻ ഈ യൂട്യൂബ് ചാനൽ തുടങ്ങി, നമ്മൾ ഈ ക്ലാസ്സുകൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്, അതുപോലെ സ്റ്റഡി വ്ളോഗ്സ് അപ്ലോഡ് ചെയ്യുന്നുണ്ട്, അങ്ങനെ ഓരോ കാര്യങ്ങളും നമ്മൾ ചെയ്യുന്നുണ്ട് അല്ലേ. അപ്പോൾ എനിക്കിപ്പോൾ ഇത് തോന്നിയിട്ടുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ പി എസ് സി പഠിച്ചിരുന്ന കാലം മുതൽ എനിക്കിത് ചെയ്യാമായിരുന്നല്ലോ എന്ന് എനിക്ക് ഇപ്പോൾ തോന്നാറുണ്ട്. കാരണം ഒരു രണ്ട് വർഷം മുമ്പൊക്കെ ഞാനിങ്ങനെ ചെയ്യാൻ തുടങ്ങിയതായിരുന്നെങ്കിൽ എനിക്ക് കുറച്ചുകൂടെ നന്നായി എന്ന് എനിക്ക് തോന്നി തുടങ്ങിയിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സ്റ്റഡി വ്ളോഗ്സ് എടുക്കുന്നത് കൊണ്ട് തന്നെ എനിക്ക് എൻ്റെ പഠിത്തം കുറച്ചുകൂടെ മെച്ചപ്പെട്ടതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം എന്താണ്, ഞാൻ പഠിക്കുക മാത്രമല്ല നിങ്ങളെ പഠിപ്പിക്കുകയും കൂടെയാണല്ലേ. അപ്പോൾ നമ്മളൊരു നോട്ട്സ് നമ്മൾ ഷെയർ ചെയ്യുന്നു, അല്ലെങ്കിൽ ഒരു N C R T S C R T എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ നിങ്ങളെ പഠിപ്പിക്കുന്ന ടൈമിൽ ഞാൻ ആ നോട്ട്സ് നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്താ ഞാൻ നിങ്ങളെ പഠിപ്പിക്കുകയും കൂടെയാണ്, സ്വയം ഞാൻ പഠിക്കുകയും കൂടെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാനിപ്പോൾ ആലോചിക്കുമ്പോൾ എനിക്കതൊരു റിവിഷനും കൂടാണ്. അപ്പോൾ ഞാനിപ്പോൾ ആലോചിക്കുന്ന സമയത്ത് ഒരു രണ്ട് വർഷം മുമ്പ് തുടങ്ങാമായിരുന്നു എന്നെനിക്കിപ്പോൾ തോന്നാറുണ്ട്. അപ്പോൾ ആ ഒരു ഇനിയിപ്പോൾ അതൊന്നും ചെയ്യാൻ പറ്റില്ല, ആ ഒരു റിഗ്രറ്റ് വന്നിട്ട് ഇനിയിപ്പോൾ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ലൈഫിലൊരു റിഗ്രറ്റ് വെക്കാതിരിക്കുക. ഒരു റിഗ്രറ്റൊക്കെ നമുക്ക് വരുമ്പോഴേക്കും ചിലപ്പോൾ നമുക്ക് നാളെ കല്യാണം കഴിഞ്ഞ് കുഞ്ഞുങ്ങളൊക്കെ ആയി നമുക്ക് നൂറുകൂട്ടം കാരണങ്ങൾ നമുക്ക് പറയാനുണ്ടാവും അല്ലേ? എനിക്ക് പഠിക്കാനുള്ള സാഹചര്യമില്ല, സമയമില്ല, കല്യാണം കഴിഞ്ഞു, കുഞ്ഞായി, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പറയാനായിട്ടുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് അതൊരു റീസണായിട്ടൊന്നും എടുക്കാതിരിക്കുക. മനുഷ്യനല്ലേ, ഇരുപത്തിനാല് മണിക്കൂറൊന്നും നമുക്ക് പണിയുണ്ടാവില്ല. നമുക്ക് സമയം എന്ന് പറയാൻ എന്തെങ്കിലും ലൈഫിൽ ഒരു ദിവസം ഒരു മണിക്കൂറെങ്കിലും നമുക്ക് മാറ്റി വയ്ക്കാനായിട്ടുണ്ടാവും അല്ലേ? അപ്പോൾ ആ ഒരു ടൈം എന്നാണെന്നുള്ളത് തിരിച്ചറിയുക. അത് തിരിച്ചറിഞ്ഞതിന് ശേഷം അതിനനുസരിച്ച് നമ്മുടെ ടൈം ടേബിൾ ക്രമീകരിക്കുക, പഠിക്കുക. ഓക്കെ, ഓരോന്നിനും ഓരോ ദിവസം നമ്മൾ പറഞ്ഞിട്ടുള്ളത് പോലെ തന്നെ ടൈം ടേബിൾ കറക്റ്റായിട്ടുള്ള ടൈം ടേബിൾ കൊണ്ടുപോവുക. ഡെയിലി കറണ്ട് അഫയേഴ്സ് കറക്റ്റായിട്ട് പഠിക്കുക. അതുപോലെ തന്നെ ഓരോ ദിവസം ടൈം ടേബിൾ കറക്റ്റായിട്ട് ഫോളോ ചെയ്ത് പോവുക. ഒരു ദിവസം മിനിമം ഒരു വീട്ടമ്മമാരൊക്കെ ആണെങ്കിൽ ത്രീ ടു ഫോർ അവേഴ്സൊക്കെ പഠിക്കാനായിട്ട് മാക്സിമം ശ്രമിക്കുക. ഓക്കെ, ശ്രമിക്കാമെന്ന് മാത്രമേ എനിക്ക് പറയാൻ പറ്റുള്ളൂ, കാരണം എല്ലാവർക്കും പോസിബിൾ ആവണമെന്നില്ല. പക്ഷേ കിട്ടുന്ന സമയം മാക്സിമം യൂട്ടിലൈസ് ചെയ്യാനായിട്ട് നോക്കുക. എന്നെ അവർ സപ്പോർട്ട് ചെയ്തില്ല, ഇവർ സപ്പോർട്ട് ചെയ്തില്ല, എനിക്കതിന് ടൈമില്ല, ഇതിന് ടൈമില്ല, ഇതൊക്കെ നമ്മളുടെ മുന്നിൽ. ഞാനൊരു കാര്യം പറയാം, നമുക്ക് എന്താ ഒരു കാര്യത്തിലോട്ട് നമ്മൾ ഇറങ്ങിത്തിരിക്കുന്ന സമയത്ത് നമ്മളെ മെൻ്റലി ഫിസിക്കലി എല്ലാം നമ്മളെ തകർക്കാനായിട്ട് ആൾക്കാരുണ്ടാവും, നമ്മുടെ അസുഖങ്ങളുണ്ടാവും, നമ്മുടെ എല്ലാം ഉണ്ടാവും. പക്ഷേ അതിലൊന്നും വീഴാതിരിക്കുക. ഓക്കെ, നമുക്ക് വേണ്ട സമയം നമ്മൾ കണ്ടെത്തുക, പഠിക്കുക. കാരണം ഇത് ഇപ്പോഴേ നടക്കുകയുള്ളൂ, നമുക്ക് കുറച്ചുകൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരിക്കലും നമുക്കത് സാധ്യമാവില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അതെന്നും മനസ്സിൽ വെക്കുക, നാളത്തേക്ക് അല്ലേ, നമ്മുടെ നല്ലൊരു ഭാവിക്ക് എന്നുള്ളൊരു കാര്യം മാത്രം നമ്മൾ മൈൻഡിൽ വെച്ചാൽ മതി. നാളെ നമ്മുടെ ഒരു ഫാമിലി തുടങ്ങുന്ന സമയത്ത് നമ്മളുടെ കുട്ടികളുടെ ഫ്യൂച്ചർ, അല്ലെങ്കിൽ നമ്മളുടെ ഒരു എന്താ കുടുംബജീവിതം, നമ്മുടെ ഒരു ലൈഫ്, അങ്ങനെയുള്ള കാര്യങ്ങൾ. ഇന്നത്തെ കാലത്ത് ജോലി ഇല്ലെങ്കിലൊന്നും നമുക്കൊരു വിലയും നമുക്ക് നമ്മുടെ സൊസൈറ്റിയിൽ ഇന്നില്ല, ഒരു നല്ലൊരു ജോലി ഇല്ല എന്നുണ്ടെങ്കിൽ. അപ്പോൾ അതൊക്കെ മനസ്സിൽ വെച്ച് വാശി വേണം, വാശിയോട് കൂടിയിട്ട് എന്നും പഠിക്കാനായിട്ട് നോക്കുക. വാശി ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് സക്സസ്ഫുള്ളായിട്ട് നമുക്കൊന്നും കൊണ്ടുപോകാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ നിങ്ങൾ പഠിക്കാൻ തയ്യാറാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കൂടെ ഞാനും ഉണ്ട്. ഓക്കെ, ഞാനും ഒരു പി എസ് സി ആസ്പിറൻ്റ് ആണ്. അപ്പോൾ ഞാൻ നിങ്ങളെപ്പോലെ തന്നെ പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്ന ഒരാളാണ്. സോ അതുകൊണ്ട് നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഏതെങ്കിലും രീതിയിൽ നോട്ട്സ് വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. നമ്മുടെ വീഡിയോസിൽ എന്തെങ്കിലും ഇമ്പ്രൂവ്മെൻറ്റ് വരുത്തണം എന്നുണ്ടെങ്കിൽ അതും പറയുക. ഓക്കെ, അപ്പോൾ നമ്മൾ ഇതുപോലെ ചെയ്യുന്ന പോലെ തന്നെ ഞാൻ ഇനിയും കണ്ടിന്യൂ ചെയ്തിട്ട് തന്നെ ഞാൻ പോവും. മാക്സിമം സപ്പോർട്ടും സ്റ്റഡി വ്ളോഗും അതുപോലെ തന്നെ നമ്മുടെ ബാക്കിയുള്ള കാര്യങ്ങൾ, നമ്മുടെ ഈ ക്വസ്റ്റ്യൻ പേപ്പേഴ്സും എൻ സി ആർ ടിയും ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് വേണ്ട എല്ലാ സപ്പോർട്ടോടു കൂടി ഞാനും ഉണ്ടാവും. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിലോ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണമെന്നുണ്ടെങ്കിലോ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി. ഓക്കെ, അപ്പോൾ നമ്മൾ എല്ലാ സപ്പോർട്ടിനും വേണ്ടിയിട്ട് ഞാനും എന്നും നിങ്ങളുടെ കൂടെ ഉണ്ടാവും. ഓക്കെ, അപ്പോൾ എല്ലാവരും നന്നായിട്ട് പഠിക്കുക. ഓക്കെ, വരുന്ന നോട്ടിഫിക്കേഷൻസ് മാക്സിമം അപ്ലൈ ചെയ്യുക, എല്ലാം നന്നായിട്ട് പഠിക്കാനായിട്ട് നോക്കുക. നല്ലൊരു ജോലി വേഗം തന്നെ കിട്ടട്ടെ.